തിരുവനന്തപുരം വെള്ളറട കിളിയൂരിൽ ചരുവിള വീട്ടിൽ ആർ ജോസ് 2025 ഫെബ്രുവരി 5-ാം തീയതി മകൻ്റെ വെട്ടേറ്റു മരിച്ചത് മനുഷ്യ മനസാക്ഷിയെ തന്നെ മരവിപ്പിച്ച കേട്ടുകേൾവിയില്ലാത്ത ഒരു കുറ്റകൃത്യമായിരുന്നു. ഏകദേശം ഒരു മാസം പിന്നിട്ടിരിക്കുന്നു. പ്രതിയെ ഇന്ന് തെളിവെടുപ്പിനായി ഇവിടേക്ക് എത്തിക്കുകയാണ് പോലീസ്. പ്രജിനെ കുറ്റബോധം തോന്നുന്നുണ്ടോ ഇപ്പോൾ? പ്രജിൻ, പ്രജിൻ കുറ്റബോധം തോന്നുന്നുണ്ടോ ഇപ്പോൾ? ഇത് ചെയ്യേണ്ടിയിരുന്നില്ല തോന്നുന്നുണ്ടോ? പ്രജിൻ, നിന്റെ വീടാണ്. അവന്റെ ആ ഒരു ഇതുണ്ടോ?
ഭക്ഷണം കഴിച്ചിട്ട് ആ സെറ്റിയിലാണ് അവൻ പോയി കിടന്നത്.
അതെ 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 അതെ.
അവിടെ വെച്ചാണ് ആദ്യത്തെ വെട്ട്. അപ്പോൾ ഈ ഡോർ ലോക്കായിരുന്നു.
ലോക്കായിരുന്നു.
അപ്പം അമ്മ രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു, വെപ്രാളപ്പെട്ടു.
ഓ ഓ, അയ്യോ പാവം, ഇങ്ങോട്ടാ ഓടിയതല്ലേ?
ഇങ്ങനെ ഓടി ഓടി ഇല്ലേ. അപ്പം ഈ ഡോറ്
ആ, അതായി സ്റ്റെയിൻ കിടക്കുന്നുണ്ടോ?
ഈ ഡോർ അടഞ്ഞു, രണ്ട് ലോക്ക്.
ആ ഹാ ഹാ, ഓക്കെ.
ഇത് തുറന്നപ്പോഴാണ് പുറകെ വെട്ട്.
പറവട്ട്.
അങ്ങനെ മരണം ഇവിടെ വീണു.
അയ്യോ, ഇവിടെയാണ് വീടല്ലേ?
ഇവിടെ എന്താ ഇവിടെ വെച്ചാണ് കഴുത്തിൽ.
ആഹാ. ആ.
അപ്പോൾ
അമ്മ കാണുമ്പോൾ ഇവിടെ നിന്ന് കാണുമ്പോ അല്ലേ?
അമ്മ പുറകെ ഓടിയിട്ട് കിട്ടിയില്ല. ഈ വീണപ്പം അമ്മ എന്ത് ചെയ്ത് തുറന്ന് ഓടി റോഡിൽ പോയി.
കിട്ടിയില്ല. ഓഹോ ഹോ.
റോഡിൽ പോയി നിലവിളിച്ചു. വാഹനം എല്ലാം ഈ വരുന്ന വാഹനത്തെ രക്ഷിക്കണേ രക്ഷിക്കണേ, ആരും നിർത്തുന്നില്ല.
ആ ആ ആ. നിർത്തൂല.
അങ്ങനെ തിരിച്ച് അമ്മ ഓടി ഓടി ഇവിടെ വന്ന് നോക്കുമ്പോൾ അറക്കും.
ആ ആ കഴിഞ്ഞു.
ഉച്ചയ്ക്ക് ഒരു തണ്ണിമത്തനെന്തോ വാങ്ങിക്കൊടുത്തു. അപ്പൊ പകുതി അപ്പനും അമ്മയായിട്ട് കഴിച്ചിട്ട് പകുതി വച്ചിരുന്നു, ഈ കത്തിയും വച്ചിരുന്നു.
ഓ, ഇവിടെ വെച്ചിരുന്നു.
അതെ.
ആഹാ.
എന്നിട്ട് ഈ തണ്ണിമത്തൻ എടുത്ത് അവൻ കഴിച്ചു.
ഇവിടെ സ്റ്റെയർ ഇല്ല കേട്ടാ, ഇവിടെ ഇല്ല, വേറെ എവിടെയാണ്.
താക്കോലുണ്ട്.
ഇതിന്റെ മേലെ പോകുന്ന സ്റ്റെയർ എവിടെ ഏട്ടാ?
ചില്ലറ ഇതിന്റെ അകത്തൂടെയാണ്
അകത്തൂടെയാ?
ഉണ്ടോന്നുള്ളത് സംശയമാണ്.
ഇല്ല, നമുക്ക് ആ റൂം കാണാനേ ചേട്ടാ, ആ റൂം കാണാൻ. ചേട്ടാ, ഇതിൽ ഏത് റൂമാണ് അവന്റെ റൂം? ഇതാണോ?
ഞാൻ തോന്നുന്നു
ഏതാ?
ആട്ടുകയറുണ്ട്.
അകത്ത് കയറാൻ അനുവദിക്കുള്ള
എന്തോ ഒരു പഞ്ചും പോയില്ല
അതുകൊണ്ടല്ലേ മമ്മി പറഞ്ഞത്, അവന്റെ മമ്മി പറഞ്ഞത് ഇവനെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കാണാൻ ഒരു അല്ല ഇതരണ. ഒരു മിനിറ്റ് ഞാൻ ഒന്നില്ല.
മമ്മി പറഞ്ഞത് ഇവനെ വിട്ടാൽ എനിക്കും ഇനിയുള്ള മോക്കും അപായമാണ്.
എനിക്കും കൊച്ചിനും അപായമാണ്. അത് പത്രമാധ്യമങ്ങളുടെ വാർത്ത വന്നിട്ടുള്ളതാണ്. രണ്ടാമത്, അവൻ കരുതി കൂട്ടിയാണ് ഈ മർഡർ ചെയ്തിട്ടത്. കാരണം ഇല്ലെങ്കിൽ
അല്ലെങ്കിൽ ഇത്രയും ഭാഗം അല്ല.
ഒരു പക്ഷ കാരണം പ്രതികരിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല സാറേ, വേറൊരു വിഷയം ഇതിലുള്ളത് മാനുഷിക ചിന്തകളിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലാണ് ഈ കൊലപാതകം നടന്നത്.
അല്ല, ഇപ്പം അവനെ കണ്ടിട്ട് യാതൊരു കുലുക്കമില്ല, യാതൊരു
ഇപ്പോ ആ
ഇപ്പൊ കണ്ടെന്ന് പറഞ്ഞാൽ, ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ പിന്നെ അവന്റെ കയ്യും കാലും അഴിച്ചു വിട്ട് അവന്റെ മമ്മിയും സഹോദരിയും ഉണ്ടെങ്കിൽ അവരെയും തീർത്തിട്ടേ അവൻ പോവുള്ളൂ.
കുലുക്കമില്ല. അടുത്ത ആളെ മറിടാക്കും അവൻ.
ആ മാനസികാവസ്ഥയാണ്.
മാത്രമല്ല, ഇത് കരുതിക്കൂട്ടി ചെയ്തിട്ടുള്ള ഒരു മർഡറാണ്. കാരണം എനിക്ക് നിങ്ങളെ കൊല്ലണം എന്ന് ഞാൻ ചിന്തിച്ചിട്ട്
അബദ്ധത്തിലല്ല, ആ ഒരു ഇതില്ല.
കയ്യബദ്ധം എന്ന് പറയാൻ പറ്റില്ല. കടയിൽ പൈസ കിട്ടും മേടിക്കുന്നത്
ചേട്ടാ, ഒരുമിച്ചിരുന്ന് ഇവരാഹാരം കഴിച്ചിട്ടാണ് ഇവൻ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തതെന്ന് കേൾക്കുന്നു, അത് ശരിയാണോ?
ശരിയാണ്.
തീർച്ചയായിട്ടും 100%.
ആ
അതിനുശേഷം അപ്പം ഫ്രണ്ടിലെ ഹാളിൽ വന്ന് കിടന്ന്, ഇല്ല ഹാളില്
ഹാളിൽ വന്നില്ല, സോഫ സെറ്റ്
സെറ്റ്.
ശോഭ സെറ്റിൽ വന്ന് കിടന്നു. ആ അപ്പന്റെ പോക്കറ്റിൽ നിന്ന് ക്യാഷ് എടുത്തോണ്ട് പോയി തൊട്ടടുത്ത കടയിൽ നിന്ന് സിഗരറ്റ് വാങ്ങിച്ചു വലിച്ചു. അതിന് ശേഷമാണ് ഈ
സിഗരറ്റ് വലിച്ചതിന് ശേഷമാണ് ഈ അപ്പം അവൻ്റെ മനസ്സിൽ
ക്രൂരകൃത്യം ചെയ്തിരിക്കുന്നത്.
അപ്പൊ ഒരുമിച്ച് ഊണ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴും ഇത് തന്നെ ആയിരുന്നു.
അവൻ്റെ മെന്റലി
ചിന്ത തീർച്ചയായിട്ടും.
ചിന്തിച്ചത്.
അവൻ കൊല്ലണം എന്നുള്ള മനസ്സ്.
ഓ, ഞാൻ വിചാരിച്ചു ഇവിടെ കൊടുത്ത് അവൻ്റെ പടം എടുത്തോണ്ടിരിക്കുന്നേ. ഇതിനിടയ്ക്ക് അവൻ വരണമെങ്കിൽ അവൻ്റെ നമ്പർ എനിക്ക് വാങ്ങിച്ചു.
പുറത്ത് അടുക്കള എന്ന് പറയുമ്പോ ഏതാ?
പ്രജിൻ കരയുന്നുണ്ടല്ലോ, കുറ്റബോധമുണ്ടോ പ്രജിൻ? പ്രജിൻ എന്താ കരയുന്നേ?
മറ്റേ ധനവാല
ഇതൊരു കാരണമായിട്ട് എന്താണ് പറയുന്നതെന്ന്?
ഇയാൾക്ക് അച്ഛനോട് വളരെ വലിയ ദേഷ്യമുണ്ടായിരുന്നു. ഇയാൾ ഈ പഠിച്ചിട്ട് വന്ന് നിൽക്കുന്നു, എക്സാം എഴുതിയിട്ടില്ല, അപ്പം ഇത്ര വർഷങ്ങൾ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയൊക്കെ പഠിപ്പിച്ചിട്ട് പിന്നെ എക്സാം എഴുതിയൊരു ഫലത്തിൽ വരുന്നില്ല എന്ന് ഓർത്ത് എപ്പോഴും കുറ്റപ്പെടുത്തുമായിരുന്നെന്നാണ് പറയുന്നത്. അപ്പോൾ ആ കുറ്റപ്പെടുത്തലുകൾ ഇയാൾക്ക് വലിയ ദേഷ്യം ഉണ്ടാക്കി എന്നുള്ളതാണ്.
ഇയാളുടെ ഒരു മാനസിക നില, അതായത് ഈ റൂമിനകത്തുള്ള ചില കാര്യങ്ങൾ, മാനസിക നില,
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് വ്യത്യാസമായിട്ടൊന്നുമില്ല. അയാൾ നല്ല നല്ല രീതിയിൽ സംസാരിക്കാനും ചിന്തിക്കാനും ഒക്കെ കഴിവുള്ള ആൾ തന്നെയാണ്. വേറെ യാതൊരു തരത്തിലും അങ്ങനൊന്നും വ്യത്യസ്തമായിട്ടുള്ള മാനസികമായിട്ട് ഒരു വ്യത്യസ്തതയുമില്ല. നല്ല രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആൾ തന്നെ.
ഈ ബ്ലാക്ക് മാസുമായിട്ടൊക്കെ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഒന്നുമില്ല, ഇതുവരെ നമുക്ക് അന്വേഷണത്തിൽ അങ്ങനൊന്നും ബോധ്യപ്പെട്ടിട്ടില്ല.
ഈ ലഹരി അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അങ്ങനെയും ഒരു കാര്യവും നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. ഈ സാധാരണ വീടുകളിൽ പിന്നെ പഠിക്കാതെ ഇരിക്കുന്നതിനും വെറുതെ ഇരിക്കുന്നതിനും ഒക്കെ പറയുന്ന കുറ്റപ്പെടുത്തലുകളുണ്ട്. ആ കുറ്റപ്പെടുത്തലുകൾ ഇയാൾ വളരെ വലിയ ഒരു സീരിയസ് കാര്യമായിട്ട് കണ്ടിരുന്നു. വളരെ വലിയ ദേഷ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഇയാൾ മുമ്പും അച്ഛനെ അമ്മയൊക്കെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ശരിയാണോ?
ഇല്ല, ഇവർ വഴക്ക് എപ്പോഴും വഴക്കുണ്ടാവാറുണ്ടായിരുന്നു എന്നുള്ളത് പറയുന്നുള്ളൂ. നമ്മുടെ അന്വേഷണത്തിന് അങ്ങനെ ബോധ്യപ്പെട്ടിട്ടുള്ളൂ. വഴക്കുണ്ടാകും സാധാരണ വീടുകളിൽ അച്ഛൻ വഴക്ക് പറയുമ്പോൾ പിന്നെ ചില ചെറിയ പ്രതികരണങ്ങൾ ഉണ്ടാകാറുണ്ടല്ലോ, അതേപോലെയുള്ളത് മാത്രമേ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളൂ ഇതുവരെ അന്വേഷണത്തിൽ. വളരെ വലിയ വൈരം, വളരെ വലിയ ദേഷ്യം അച്ഛനോട് ഉണ്ടായിരുന്നു എന്ന് ആണ് ചോദിച്ചതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്, അന്വേഷണത്തിൽ നിന്ന് മതി മനസ്സിലായിട്ടുള്ളത്.
എന്നായിരിക്കും ഇനി എന്തെങ്കിലും അന്വേഷിക്കാനുണ്ടോ? നടപടി
ഇല്ല, നടപടികൾ പിന്നെ അന്വേഷണം തുടർന്നു വരുന്നു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൂടെ അന്വേഷിച്ചിട്ട് അതിൻ്റെ ഫൈനൽ റിപ്പോർട്ട് കോടതിയിൽ കൊടുക്കും.
കേട്ടല്ലോ, അന്വേഷണത്തിൽ തൃപ്തിയാണോ?
അന്വേഷണത്തിൽ തൃപ്തിയാണ്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ ഇന്ന് വരെയും ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അതറിഞ്ഞാൽ മതി. ആയിട്ടോ, ഇതാണോ? ഇതാണ് പ്രജിൻ്റെ റൂം. പക്ഷേ ഇപ്പോൾ അവർ ഈ റൂം ഫുള്ള് ക്ലീൻ ആക്കിയിരിക്കുന്നു. കമ്പ്യൂട്ടർ കാണാം, പുസ്തകങ്ങൾ. Daniel Kahneman, winner of the Nobel Prize, Wesley L Duewel, പ്രാർത്ഥനയുടെ ആത്യന്ത ശക്തി. കുറേയധികം ബുക്കുകളുടെ കളക്ഷനൊക്കെ ഉണ്ട്. ഇവിടെ ഏതോ മറ്റൊരു വാതിൽ കൂടി ഇവൻ ചവിട്ടി പൊളിച്ചു വെച്ചു എന്ന് പറഞ്ഞിട്ട് ഈ വാതിൽ അത് വളഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു, ആരോ പറഞ്ഞു. ഇതൊക്കെയാണ് ഒന്നിനും ഒരു കുറവില്ലാതെ വളർത്തിയ ഒരു മകൻ്റെ ഭാഗത്തു നിന്നാണ് അച്ഛനെ ദുർവിധി ഉണ്ടായിരിക്കുന്നത്. അത് ഒറ്റപ്പെട്ട കേസല്ല എന്നുള്ളത് കൊണ്ടാണ് ഇത് നമ്മൾ ഇത്രയധികം സീരിയസ് ആയിട്ട് വീണ്ടും വീണ്ടും ഒരു ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്, ഭരണത്തിൻ്റെയും ജനങ്ങളുടെയും. ഓക്കെ,
കർത്താവായ യഹോവേ, നിന്റെ അനുഗ്രഹത്താൽ അടിയന്റെ ഗൃഹം എന്നേക്കും അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. You shall be like a spring of water.
അതിനുശേഷം ആണ് ഈ സെറ്റിൽ വന്ന്, ഇതാണല്ലേ, ഇവിടെയാണ് വന്ന് കിടന്നത്. ഓക്കെ, ഒരു സാഹചര്യത്തിൽ ഇവിടെ നിന്ന് അദ്ദേഹം ഇറങ്ങി ഓടിയത് ഈ ദിശയിലേക്കാണ്. കിച്ചൺ ഇങ്ങോട്ട് ഇറങ്ങി ഓടിയത്. ആ അമ്മ പ്രാർത്ഥിച്ചിരുന്നു എന്ന് പറയുന്നത് ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും. ഒരു ഓൺലൈൻ പ്രാർത്ഥനയിൽ പങ്കെടുത്തു എന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും. ശരി, ഇങ്ങനെയൊന്നും ഒരിക്കലും ഒരിടത്തും നടക്കാതിരിക്കട്ടെ. നന്ദിയുള്ള മക്കളെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ്. നമുക്ക് പോവാം.
പിന്നെ സൈഡ്.
ഭക്ഷണം കഴിച്ചിട്ട് ആ സെറ്റിയിലാണ് അവൻ പോയി കിടന്നത്.
അതെ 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 അതെ.
അവിടെ വെച്ചാണ് ആദ്യത്തെ വെട്ട്. അപ്പോൾ ഈ ഡോറ് ലോക്കായിരുന്നു.
ലോക്കായിരുന്നു.
അപ്പോൾ അമ്മ രക്ഷപ്പെട്ടോളാൻ പറയുന്നു, വെപ്രാളപ്പെട്ടു.
ഓ ഓ അയ്യോ പാവം, ഇങ്ങോട്ടാ ഓടിയതല്ലേ.
ഇങ്ങനെ ഓടി ഓടി ഇല്ലേ. അപ്പോൾ ഈ ഡോറ്
ആ, അതായി സ്റ്റെയിൻ കിടക്കുന്നുണ്ടോ?
ഈ ഡോർ അടഞ്ഞു, രണ്ട് ഡോർ.
ആ ഹാ ഹാ. ഓക്കെ ഓക്കെ.
ഇത് തുറന്നപ്പോഴാണ് പുറകിലെ വെട്ട്.
പറകവിട്ട്.
അങ്ങനെ മറിഞ്ഞ് ഇവിടെ വീണു.
അയ്യോ, ഇവിടെയാണ് വീടല്ലേ?
ഇവിടെ കിടന്നു ഇവിടെ വെച്ചാണ് കഴുത്തിൽ.
ആ ഹാ. ആ, അമ്മ കാണുമ്പോൾ ഇവിടെ നിന്ന് കാണുമ്പോ അല്ലേ?
അപ്പോൾ അമ്മ പുറകെ ഓടിയിട്ട് കിട്ടിയില്ല. ഈ വീണപ്പം അമ്മ എന്ത് ചെയ്ത് തുറന്ന് ഓടി റോഡിൽ പോയി.
കിട്ടിയില്ല. ഓഹോ ഹോ.
റോഡിൽ പോയി നിലവിളിച്ചു. വാഹനം എല്ലാം ഈ വരുന്ന വാഹനത്തെ രക്ഷിക്കണേ രക്ഷിക്കണേ, ആരും നിർത്തുന്നില്ല.
ആ ആ ആ. നിർത്തൂല.
അങ്ങനെ തിരിച്ച് അമ്മ ഓടി ഓടി ഇവിടെ വന്ന് നോക്കുമ്പോൾ അറക്കും.
ആ ആ, കഴിഞ്ഞു.
ഉച്ചയ്ക്ക് ഒരു തണ്ണിമത്തനെന്തോ വാങ്ങിക്കൊടുത്തു. അപ്പോൾ പകുതി അപ്പനും അമ്മയായിട്ട് കഴിച്ചിട്ട് പകുതി വെച്ചിരുന്നു, ഈ കത്തിയും വെച്ചിരുന്നു.
ഓ, ഇവിടെ വെച്ചിരുന്നു.
അതെ.
ആഹാ.
എന്നിട്ട് ഈ തണ്ണിമത്തൻ എടുത്ത് അവൻ കഴിച്ചു.
ഇവിടെ സ്റ്റെയർ ഇല്ല ഏട്ടാ, ഇവിടെ ഇല്ല, വേറെ എവിടെയാണ്.
ഷൈന
താക്കോലുണ്ട്.
അതല്ല, ഇതിന്റെ മേലെ പോകുന്ന സ്റ്റെയർ.
ഇതിന്റെ മേലെ പോകുന്ന സ്റ്റെയർ എവിടെ ഏട്ടാ?
ഇതിന്റെ അകത്തൂടെയാണ്
അകത്തൂടെയാ?
ഉണ്ടോന്നുള്ളത് സംശയമാണ്.
ഇല്ല, നമുക്ക് ആ റൂം കാണാനേ ചേട്ടാ.
ആഘോഷങ്ങളും ആരവങ്ങളുമായി കഴിയേണ്ട ഒരു കുടുംബം ഇന്ന് അനാഥത്വത്തിൻ്റെ വെള്ളിടി പതിച്ച് ശോകമൂകമായി കിടക്കുന്ന കാഴ്ച. കൊന്നവരും കൊല്ലപ്പെട്ടവരും ഒരുപോലെ ഇല്ലാതാകുന്ന അവസ്ഥ. താങ്ങാനാവാത്ത കാഴ്ചകൾ കണ്ട് വേദനിച്ചു നിൽക്കെ ഒരു വാക്ക്: ഇനി ആരും ഇതനുകരിക്കരുത്. മരണത്തേക്കാൾ ഭീകരമാണ് ബന്ധനം. കൈ രണ്ടും കൂട്ടിക്കെട്ടി കാലത്തിൻ്റെ ഇരുണ്ട കോണിൽ ജീവിതത്തെ ഉപേക്ഷിക്കരുത്.
ചേട്ടാ, ഇത് ഇതാണോ? അകത്ത് കയറാൻ അനുവദിക്കും.
ഇതൊരപേക്ഷയാണ്. സ്നേഹപൂർവം saffrone.